തീരുവ യുദ്ധത്തിൽ ചൈനയെ വരച്ച വരയിൽ നിർത്തുവാൻ U S President Donald Trump ആധികാരികമായി ഉന്നയിച്ച വിഷയമായിരുന്നു fentanyl കടത്ത്. ചൈനയിൽ നിന്ന് അമേരിക്കയിലേക്ക് വളഞ്ഞ വഴിയിലൂടെ ഒഴുകുന്ന ഈ നശീകരണ മയക്കുമരുന്നിന്റെ വ്യാപനം തടയാൻ കടുത്ത നടപടികൾ തന്നെ വേണമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ട്രംപ് ചൈനയ്ക്ക് നിരവധി മുന്നറിയിപ്പുകൾ നൽകിയത്. ഒരു ജനതയെ മുഴുവൻ കാർന്നു തിന്നുമായിരുന്ന ഈ മയക്കുമരുന്ന് അമേരിക്കയിലേക്ക് ഒഴുകുന്നതിന് പിന്നിൽ ചൈനയാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുവാൻ ഇരുപത് ശതമാനം തീരുവ ചുമത്തുമെന്നും കടത്തുകാർക്ക് വധശിക്ഷ നൽകുമെന്നുമുള്ള പ്രഖ്യാപനങ്ങളിലൂടെ ട്രംപിന് ഇത് സാധിച്ചെടുക്കുവാൻ കഴിഞ്ഞു.
Fentanyl's killing a lot of people, a lot of people. It comes from China, and uh, we'll be talking about that.
ശരിക്കും എങ്ങനെയാണ് അമേരിക്കയിലേക്ക് fentanyl എത്തുന്നത്? കള്ളക്കടത്തുകാരുടെ ആ വളഞ്ഞ വഴികൾ ഒന്ന് പരിശോധിക്കാം. ചിലപ്പോൾ സോപ്പെന്ന വ്യാജേന, മറ്റു ചിലപ്പോൾ ഷൂസുകൾക്കുള്ളിൽ, അങ്ങനെ പല രൂപങ്ങളിൽ fentanyl അമേരിക്കൻ യുവാക്കളിൽ എത്തിക്കുവാൻ പല വഴികളാണ് ഡ്രഗ് കാർട്ടലുകൾ സ്വീകരിക്കുന്നത്. ചൈനീസ് ഫാക്ടറികളിൽ സിന്തറ്റിക്കായി നിർമ്മിക്കുന്ന fentanyl മെക്സിക്കൻ തുറമുഖങ്ങളിൽ എത്തിക്കാൻ ചൈനയ്ക്ക് പ്രയാസമില്ല. ഇവിടെ നിന്നാണ് ഫെന്റനിലിന്റെ അമേരിക്കയിലേക്കുള്ള അനധികൃത യാത്ര ആരംഭിക്കുന്നത്. കടത്തു സംഘങ്ങൾ അനവധി. ഒറ്റത്തവണ കടത്തിയാൽ പോലും ഈ സംഘങ്ങൾ നേടുന്നതോ കോടികളും.
You, you can't give up. I just keep trying. They, they know I'm here, you know. It's, it just reminds them, you know, there's somebody out here.
ട്രക്കുകളിലും ട്രെയിലറുകളിലും രഹസ്യ അറകളിൽ ഒളിപ്പിച്ച് കടത്തുന്നവരുണ്ട്. ട്രാവൽ ബാഗുകളിലാക്കി കൊണ്ടുവരുന്നവരുമുണ്ട്. സിനിമാ കഥകളെ വെല്ലുന്ന തരത്തിൽ അതിവിദഗ്ധമായി ഇവർ അമേരിക്കയിലേക്ക് fentanyl കടത്തുന്നു. മെക്സിക്കോ അതിർത്തി കടന്ന് ഡാലസിലേക്കും മറ്റ് യു എസ് നഗരങ്ങളിലേക്കും കടത്തുന്നു. ലക്ഷ്യം യു എസിലെ യുവതലമുറ.
Harder than dealing with addiction.
അമേരിക്കയുടെ സൗത്ത് വെസ്റ്റ് അതിർത്തി വഴിയാണ് മെക്സിക്കോയിൽ നിന്ന് fentanyl യു എസിലേക്ക് പ്രധാനമായും എത്തുന്നത്. മെക്സിക്കോയിലെ കുപ്രസിദ്ധമായ sinaloa cartel ഗ്രൂപ്പ് അമേരിക്കയിൽ fentanyl ഒഴുക്കുമെന്ന് ശപഥമെടുത്ത ക്രിമിനൽ സംഘമാണ്. അതിശക്തമായ ശൃംഖലയുണ്ട് ഈ സംഘത്തിന്. കാനഡ അതിർത്തി വഴിയും fentanyl കടത്ത് വ്യാപകമാണ്. fentanyl നിർമ്മാണത്തിലും കടത്തിലും കനേഡിയൻ ഡ്രഗ് മാഫിയകൾ കാര്യക്ഷമമായി ഇടപെടുന്നതായി കാനഡ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് ഏജൻസി തന്നെ പല പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുമുള്ളതുമാണ്. ഫെന്റനിലിൻ്റെ നിർമ്മാണ ചെലവ് വളരെ കുറവാണ്. അതിനാൽ കൊക്കൈനിൽ നിന്നോ ഹെറോയിനിൽ നിന്നോ ലഭിക്കുന്നതിനേക്കാൾ വളരെ കൂടുതൽ ലാഭം ഇതിൻ്റെ വിപണനത്തിൽ നിന്ന് ലഭിക്കുന്നു. ഒരു പ്രദേശത്തെ മുഴുവൻ തെരുവുകളുടെയും ആവശ്യം വെറും ഒരു ബാക്ക് പാക്കിലെ ഗുളികകൾക്ക് നിറവേറ്റാൻ കഴിയുമെന്ന ഡ്രഗ് കാർട്ടലുകളുടെ തുറന്നു പറച്ചിൽ ഈ ആളെക്കൊല്ലി മയക്കുമരുന്ന് അമേരിക്കൻ ജനതയിലുണ്ടാക്കുമായിരുന്ന മഹാവിപത്തിന്റെ വ്യാപ്തി തുറന്നു കാട്ടുന്നു.
One bag, only took one bag that he sniffed and he died.
മരണം വിതയ്ക്കുന്ന നിയമം മൂലം നിരോധിച്ച ഈ മയക്കുമരുന്ന് കുട്ടികളിലേക്ക് പോലും പടർന്നു കയറി തുടങ്ങിയെന്ന ബോധ്യമാണ് ചൈനയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയേ മതിയാകൂ എന്ന നിലപാടിലേക്ക് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ എത്തിച്ചത്. തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കണക്കെടുത്താൽ മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെ അഞ്ചര ലക്ഷം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്നാണ് യു എസ് കോൺഗ്രസിന്റെ കണക്കുകൾ. പ്രതിവർഷം എഴുപത്തി അയ്യായിരം പേരാണ് ഏറ്റവും ഒടുവിലെ കണക്കുകൾ പ്രകാരം മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെ മരണപ്പെടുന്നത്.
Every one of those boats that gets knocked out is saving twenty-five thousand American lives.
അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര, ട്വന്റി ഫോർ.